ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് വൈറ്റ് ഗോൾഡിന്റെ വളകളും അതുപോലെ തന്നെ മോതിരങ്ങളും അതുപോലെ തന്നെ മാലയൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. വൈറ്റ് ഗോൾഡിൽ കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ വള. അപ്പോൾ നല്ല അടിപൊളി മോഡലുകൾ കിട്ടുകയാണെങ്കിലാണ് കേട്ടോ നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവരാറ്. ഇത് റേറ്റ് വന്നേക്കണത് നൂറ്റി പത്താണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റേറ്റ് വന്നേക്കണത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും കുട്ടികൾക്കൊക്കെ സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ സൈഡിൽ ലോക്ക് വരുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വരുന്നത് വൈറ്റ് ഗോൾഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കയറുവിരിയുടെ പത്ത് പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ചെത്ത് വരുന്ന ഒരു മോഡലാണ്. ശരിക്കും ഇങ്ങനെ ഒരു ചെറിയ തിളക്കം വരില്ലേ ഇടയിൽ ഗോൾഡിന്, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വന്നിട്ടുള്ളൂ. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. അത്യാവശ്യം വണ്ണം വരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, അത്യാവശ്യം പോളിച്ച തോന്നണ മോഡലാണ്. റേറ്റ് വന്നേക്കണത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഉറപ്പുള്ളൊരു മോഡലാണ്, നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടി. റേറ്റ് വന്നേക്കണത് ആയിരത്തി എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം അറുപത്തി അഞ്ചാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. മോതിരത്തിന് റിംഗ് റേറ്റ് വന്നേക്കണത് അറുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടി സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് സെയിം അറുപത്തി അഞ്ച് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള നല്ല സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം അറുപത്തി അഞ്ചാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുല കണ്ണിയിൽ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ മോഡലാണ്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കുറേ പേര് കിട്ടാത്തവരുണ്ട്.
പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടി സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വീതിയിൽ അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നമുക്ക് ഒരു വളയാണെങ്കിൽ അങ്ങനെ ഇടാം, അതല്ല ഒന്നോ രണ്ടോ വളയാണെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.